ഏറ്റവും അധികം, ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും അധികം ആരാധകരുള്ള ഒരു മരമാണ്, ഒരു ജാപ്പനീസ് ചെറി ബ്ലോസമാണ്. അതിന് വലിയ സ്നേഹത്തോടെ ആളുകൾ അതിനെ വിളിക്കുന്ന സ്റ്റംപി മരമെന്നാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം നിന്ന് പടമെടുക്കാനൊക്കെ വളരെ മനോഹരമായിരുന്നു. പക്ഷേ കാലപ്പഴക്കം അല്ലെങ്കിൽ വയസ്സായോടുകൂടി അതിനെ മുറിച്ചു മാറ്റേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ആളുകളുടെ തിരക്കാണ് അവിടെ ഫോട്ടോ എടുക്കാൻ.
I I know that they said that they're gonna clone him or they're gonna try to replace him or whatever, but I don't think it'll be the same. So I wanted to make sure that we got a picture in with the original Stumpy as much as we could because there's quite a crowd, or there was quite a crowd.
Well, the thing is, one of our main reasons for coming, she wanted to see the cherry blossoms in bloom. And I mean, just nature at its best. So it, it would be disappointing to see them cut down, honestly, because that is also part of the attraction. It lends to the beauty of the place, honestly.
രഞ്ജിഷയാണ് നമുക്ക്. രഞ്ജിഷ, അതിൻ്റെ അല്ലേ, ഒരു തരത്തിൽ പറഞ്ഞാൽ അതിൻ്റെ മരണം അടുത്തിരിക്കെ പോലും അത് അതിൻ്റെ ഭംഗി കൊണ്ട് ആളുകളെ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ മറ്റ് മരങ്ങളുണ്ട് എന്നതൊരു ആശ്വാസമാണ്. പക്ഷേ ഇത് കുറേ കാലങ്ങളായോ ഈ ഒരു അവസാന കാലത്തോട് അടുക്കാൻ തുടങ്ങിയിട്ട്?
തീർച്ചയായും ദിവീഷ്, ഈ ഒരു മരത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതലേയുള്ള മരമാണ്. washington ഇലെ ടൈഡൽ റിസർവോയറിലാണ് ഈ ഒരു മരമുള്ളത്. ഈ ഒരു മരത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കാലം പഴക്കമുള്ളത് കൊണ്ട് വളരെയധികം ശോഷിച്ച് ഉണങ്ങിയ ഒരു മരമാണ്. എന്നാൽ വേനൽക്കാലമാകുമ്പോഴെല്ലാം ഈ ഒരു മരം പൂത്തുലയും. അതുകൊണ്ട് തന്നെ washington ഇലുള്ളവരെല്ലാം ഈ ഒരു മരത്തെ കാണുന്നത് അതിജീവനത്തിൻ്റെയും അതുപോലെ തന്നെ പ്രതീക്ഷയുടെയുമൊക്കെ ഒരു ഭാഗമായിട്ടാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഈ ഒരു തടാകത്തിന്റെ ഈ ജലനിരപ്പ് വളരെയധികം ഉയർന്നിരിക്കുകയാണ്. ഇത് മൂലം ഈ ഒരു തടാകത്തിന് ചുറ്റും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനായിട്ട് അധികൃതർ തയ്യാറാവുകയാണ്. ഇതിന്റെ ഭാഗമായി ഈ ഒരു തടാകത്തിന് ചുറ്റുമുള്ള നൂറ്റി അൻപതോളം മരങ്ങളെയാണ് ഇപ്പോൾ മുറിച്ചു മാറ്റുന്നത്. ഈ ഒരു മരങ്ങളിൽ പെടുന്നതാണ് സ്റ്റംപി എന്നുള്ള നമ്മുടെ മരവും. ഈ ഒരു മര മരത്തെ നമുക്ക് കാണുമ്പോൾ അത്രയും അധികം ശോഷിച്ച് ഉണങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ആളുകളെല്ലാം ഈ മരത്തോട് അത്രയും കൂടുതൽ സ്നേഹമാണ്. അത്രയും ഇത്രയും ശോഷിച്ചിട്ടും പൂത്തുലയുന്ന ഈ മരത്തിന്റെ കൂടെ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ ഈ മരത്തെ കാണാനൊക്കെ നിരവധി ആളുകളാണ് എത്തുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം വളരെയധികം വൈറലായിട്ടുള്ള ഒരു മരമാണിത്. ഇപ്പോൾ അതിൻ്റെ ഒരു അവസാന കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഈ മരം മുറിച്ചു മാറ്റുകയാണ് എന്ന് അറിഞ്ഞതോടുകൂടി തന്നെ നിരവധി ആളുകളാണ് ഈ മരത്തിന്റെ എത്ത് അടുത്തെത്തുന്നത്. കാരണം അത്രയും അധികം ജനങ്ങളുമായി ഒരു വൈകാരിക ബന്ധമുള്ള ഒരു മരം കൂടിയാണ്. മറ്റ് cherry blossom മരങ്ങളിൽ നിന്നും വളരെയധികം വ്യത്യാസമൊന്നും ഈ മരത്തിനില്ലെങ്കിലും ഈ ആളുകൾ ഇതിനെ കാണാനെത്തുന്നത് ഇത് ശോഷിച്ചുണങ്ങി അത്രയും അധികം നശിക്കപ്പെടാറായിട്ട് പോലും പൂത്തുലയുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അത്രയും അധികം ഇഷ്ടമുള്ള ഒരു മരമാണ് ഇപ്പോൾ ഓർമ്മയിലേക്ക് മായപ്പെടുന്നത്.
ശരി, എന്തായാലും മരങ്ങളോടുമൊക്കെയുള്ള നമ്മുടെ സ്നേഹം കൂടി തുടരുന്ന നല്ല കാഴ്ചയാണ് ഇത്. വെട്ടിമാറ്റപ്പെടുന്ന മരങ്ങൾക്ക് പകരം അല്ലേ മറ്റു മരങ്ങളൊക്കെ വെച്ചു പിടിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും മറ്റൊരു സൗന്ദര്യ കാഴ്ച അവിടെ കുറച്ച് വർഷങ്ങൾക്കപ്പുറമെങ്കിലും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.